എനിക്ക് ചെറിയ ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട് ഞാൻ ഇന്നലെ യു കെട്ടിയുള്ളു ആ ഇന്ന് പതിനാറാം തീയതി അമ്മയുടെ നോമിനേഷൻ കൊടുക്കുന്ന ഒരു ദിവസമാണ് അമ്മയുടെ അഡോക്ട് കമ്മിറ്റിയിലുള്ള ആൾക്കാരാണ് ഞാനും അനുസരിച്ചത് പക്ഷേ ഇതിന്റെ ഒരു ഇരുപത്തി ദിവസം എന്ന് പറയുമ്പോൾ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം ഒറ്റക്കത്തേക്ക് നിന്ന പോലീസ് ഡേയുടെ പ്രവർത്തകർക്ക് ഞാൻ അഭിനന്ദന അറിയിക്കുകയാണ് അവർക്ക് വേണ്ടിട്ടാണ് അപ്പൊ ഇതില് ആരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല പക്ഷെ ഇതിന്റെ തുടക്കം ഇതുപോലെ തന്നെയായിരുന്നു രസകരമായിരുന്നു രാജീവ് കുടപ്പരക്കെന്ന് പറഞ്ഞ ഒരാൾ വിളിക്കുന്നുള്ള ആരൊന്നും ഒന്നും പറഞ്ഞില്ല പക്ഷെ ഇതുപോലെ തന്നെയാണ് ജി എസ് ടി ഓഫീസറാന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് ഇ ഡി അന്വേഷണം എന്തോ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു അപ്പൊ ഇതിന്റെ സ്ക്രിപ്റ്റ് ആരാന്ന് വെച്ചപ്പോ മനോജ് ഐ ജി പോലീസും കൂടി വന്നിട്ട് കൂട്ടാണോ എന്തായാലും പറഞ്ഞു അവരുടെ ഏജന്റ് പറയാൻ പറ്റില്ല നമ്മള് ഇവര് രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നപ്പോഴും രണ്ടിനും പോലീസിന്റെ കഥ കണ്ടപ്പോ എസ് ടിയുടെ അദ്ദേഹത്തിനെ കണ്ടപ്പോ പോലീസുകാരുടെ ഒരു ലുക്കും ഉണ്ട് പക്ഷെ പറഞ്ഞു വന്നപ്പോ കഥ കേൾക്കുമ്പോഴും ഇവർ കഥയൊക്കെ പറഞ്ഞു തരുമല്ലോ നമ്മടെ എന്താണ് ഏത് രീതിയിലാണെന്ന് പറഞ്ഞ പ്രോഗ്രാം എത്ര രൂപ ചോദിക്കും ഇൻകം ടാക്സിന്റെ ആൾക്കാരായിരിക്കും റേറ്റ് പറയുമ്പോഴേ ഞാൻ പോയിട്ട് പറയും കുറെ പരിപാടികളൊന്നും ഉണ്ട് അപ്പോ ഞാൻ കൃത്യമായിട്ട് ടാക്സി അടിച്ചു പോകുന്ന ആളായത് കൊണ്ട് ഇതുകൊണ്ട് എനിക്ക് ഭയമൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ ഒരു കഥ പറഞ്ഞു തന്നെ ഒരു റിസർച്ച് ആ തുടക്കത്തിൽ നന്ദുവേട്ടൻ എന്ന് പറയുന്ന ഗംഭീര നടന്റെ ഒരു പെർഫോമൻസിന് ശേഷം അദ്ദേഹത്തിന്റെ ഒരു കൂടി ഞാൻ എന്റർ ചെയ്യുന്ന സംഭവം അതും വളരെ കൂളായിട്ടുള്ള പോലീസ് ഓഫീസർ മതി എന്ന് പറഞ്ഞു അപ്പൊ അതിനുമുമ്പ് ഞാൻ ചെയ്തത് ജോഷി സാറിന്റെ പാപ്പന എന്ന് പറയുന്ന സുരേഷ് ഗോപി പടത്തിലാണ് അപ്പൊ അതിൽ പോലീസ് ഡ്രസ് ഇട്ട് സുരേഷേട്ട് മുന്നിൽ നിൽക്കാൻ തന്നെ എനിക്കൊരു ശമ്പലം ഉണ്ടായിരുന്നു ഞാൻ അത്രയും വിറപ്പിച്ചിട്ടുള്ള ഒരാളാണ് പക്ഷെ ഞാൻ ഇതിലെ ഡ്രസ് കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ആ ഗ്യാപൊക്കെ വെച്ചതിന് ശേഷം ജോലി സാറിന് അയച്ചുകൊടുക്കുകയും അത്തരം ഓക്കെ അടിപൊളികളാണ് തകർത്ത് എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കൊരു കോൺഫിഡൻസ് ആയി കാരണം ഒരുപാട് നൂറ്റി ജില്ലം പടങ്ങൾ ചെയ്തിട്ടുള്ള അതിൽ ഭൂരിഭാഗം ഹിറ്റാക്കിയിട്ടുള്ള ഒരു സംവിധായകൻ ഒരുപാട് പോലീസ് ഓഫീസർമാരെ ഒരുപാട് പട്ടാളക്കാരെയൊക്കെ അഭിനയിപ്പിച്ചിട്ടുള്ള അതായത് പട്ടാളക്കാരായിട്ട് നമ്മുടെ സ്റ്റാർസ് അഭിനയിച്ചിട്ടുള്ള അഭിനയിപ്പിച്ചിട്ടുള്ള ജോലി സാറും കൂടി പറയുമ്പോ കോൺഫിഡൻസ് ആയി പിന്നെ അപ്പൊ വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായി എല്ലാ തുടക്കക്കാരാണ് പക്ഷെ എനിക്ക് വലിയ സിനിമ ചെറിയ സിനിമ അങ്ങനെ ഒന്നും ഇല്ല എല്ലാ സൂപ്പർ സ്റ്റാർസിന്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ള ഒരാളാണ് പക്ഷെ ഇവരുടെ ഒരു ഡെഡിക്കേഷൻ എന്നോടൊപ്പം നിൽക്കുക എന്നുള്ള ഒരു പ്രൊമോഷൻ എന്തുവാണെങ്കിലും കാരണം ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഒരുപാട് തയ്യാറെടുപ്പുകളുണ്ട് കാണുമ്പോൾ രണ്ടര മണിക്കൂറിലെങ്കിലും എത്രയോ വർഷത്തെ അധ്വാനമായിരിക്കും എത്രയോ പേരുടെ വേർപ്പരി എത്രയോ പേരുടെ പണയം വെച്ച ആഭരണങ്ങളായിരിക്കും ഒരു സിനിമ ഉണ്ടാകുന്നത് അപ്പൊ എന്റെ വീട്ടിൽ കാശ് എനിക്ക് സിനിമയായിട്ടില്ല അപ്പൊ എന്നെ ഒരാള് ആലോചിക്കുന്നു എന്ന് തീരുമാനിക്കുന്ന പറഞ്ഞാൽ ദൈവ നിയോഗമാണ് അതിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് അതിന്റെ വിജയമോ പരാജയമോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല അങ്ങനെ വന്ന് ചെയ്യുകയും എന്റെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു അഭിനയം അതായത് ഇങ്ങനെ സ്പേസ് കിട്ടുമ്പോഴേ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും ഒരു ഏതൊരു കലാകാരം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കലാകാരന്മാരാണ് എവറിമാൻ ഇസ് എൻ ആക്ടർ പക്ഷെ ഒരു സംവിധായം കണ്ടെത്തി ആ സ്പേസ് തന്നെങ്കിൽ മാത്രമേ ഒരു കലാകാരനെ ഒരു അവസരം തന്നാൽ മാത്രമേ അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ അവസരം തരാൻ തരുന്ന തരാൻ വരുന്നവരെ ഞാൻ ഒരിക്കലും നിഷേധിക്കാറുള്ളൂ ഇവര് ഒരുപാട് സ്റ്റാർസിന്റെ അടുത്ത് പോയിട്ട് അവസാനമല്ല എന്റെ അടുത്ത് പോകുന്നത് തുടക്കത്തിൽ തന്നെയാണ് പല ആൾക്കാർ പല സ്റ്റാറുകളുടെയൊക്കെ അടുത്ത് പോയിട്ട് ലാസ്റ്റ് എന്റെ അടുത്ത് വരും അങ്ങനെ കുറെ സ്ക്രിപ്റ്റുകൾ എൻ്റെ ഉണ്ടായിരുന്നു പക്ഷെ ഞാൻ സൂക്ഷിച്ചു നോക്കും കാരണം അതിൽ ചില കാരണങ്ങൾ കൊണ്ടാണ് മറ്റുള്ളവർ ചെയ്യാണ്ടിരുന്നത് പക്ഷെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് അത് നഷ്ടപ്പെട്ടു പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എത്രയും വേറെ അധ്വാനവും സ്വപ്നമാണ് നഷ്ടപ്പെട്ടത് അതിനുശേഷം വീണ്ടും ഇതുപോലെ വരാൻ തുടങ്ങി കാരണം എന്റെ അടുത്ത് വന്നതിന് ശേഷം പിന്നെ അവർക്ക് ആരും അടുത്തും പോകാനില്ല ലാസ്റ്റ് അത്താണേ ഞാൻ അപ്പൊ ഇത് ഇവർ വന്നത് ആദ്യം തന്നെ എന്റെ അടുത്ത് വരും പിന്നെ അങ്ങനെ വരുന്നു പോലീസുകാർ ഇതിൽ അഭിനയിക്കുന്നു എനിക്ക് കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടി ബാലിസ്റ്റിക്കിനെ കുറിച്ചും അല്ലാതെ പോലീസില് സി ഐയും ഡി വൈ സിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് ഇതിലുണ്ട് അപ്പൊ നല്ലൊരു അനുഭവമാണ് നമ്മുടെ അഭിനയത്തിന് ഗുണം ചെയ്യുന്നത് അനുഭവങ്ങളാണ് നമുക്ക് എല്ലാം അനുഭവങ്ങൾ കിട്ടണമെന്നില്ല ഇപ്പൊ പൈലറ്റ് ആയിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ പിടിച്ച് പഠിച്ചിട്ട് വന്നിട്ട് വലിയ ഒന്നും കിട്ടില്ല പക്ഷെ ഇവരോട് അതുവരുമായിട്ട് നമ്മുടെ സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ കുറെ ആയിട്ട് അവരുടെ അങ്ങനെ കിട്ടുകയും ഈ സിനിമയ്ക്ക് അതായത് നമ്മൾ കാണുന്ന പോലെയല്ല പോലീസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് നമ്മുടെ ഡി ജി പി സാറിന് അയച്ചുകൊണ്ടിരുന്നു ഇതിന്റെ അവരുടെ അസോസിയേഷന്റെ ഉദ്ഘാടനങ്ങൾക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട് ഞാൻ പറയുന്നത് ഇപ്പോഴൊരു ഏറ്റവും നല്ല സ്ട്രക്ചർ ഉള്ള ഒരാളെയാണ് പോലീസായിട്ട് സെലക്ട് ചെയ്യുന്നത് അപ്പൊ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏറ്റവും സുന്ദരന്മാർ എന്ന് പറഞ്ഞാൽ പോലീസായിട്ട് ഞാൻ യു കെ ചെന്നപ്പോഴും എനിക്ക് മനസ്സിലായി കാരണം ഒരു മൊബൈൽ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പോലീസുകാർ ആളെ കാണിച്ചു തരാൻ നിങ്ങൾ വീട്ടിലേടിക്കുന്നു ഏറ്റവും ബെസ്റ്റ് പോലീസ് ഞാൻ ലോകം മുഴുവൻ വന്നിട്ട് മനസ്സിലായത് കേരള പോലീസ് കഴിഞ്ഞ രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ലെങ്കിൽ കാരണം ഒരുപാട് സ്ഥലത്തിൽ ഇപ്പൊ കാനഡയിലാണെങ്കിലും പഠിക്കും അതാണ് നിങ്ങൾക്ക് നമ്മൾ അങ്ങനെയല്ല നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഒരു ധാരണ മാത്രമാണ് അത്ര എത്രയോ സ്കാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട് ഞാൻ പോലീസ് ഓഫീസേഴ്സ് ആയിട്ട് അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് അവരുടെ ബ്രില് നിമിഷ നേരങ്ങൾ കൊണ്ടാണ് അവര് കാര്യങ്ങൾ നടത്തുന്നത് അപ്പൊ തന്നെ ആ ഒരു പോലീസായിട്ട് എനിക്ക് സ്ക്രീനിൽ വരാം അതും ഐ പി എസ് ഓഫീസർ ആയിരുന്നു ജോയിസ് സാറിന്റെ പാപ്പിൽ ഒരു സി ആയിരുന്നു ഇത് ഒറ്റ അടിക്കാൻ ഐ പി എസ് എത്ര കാലം കഷ്ടം